ഞാൻ ഇന്ന് വന്നേക്കുന്നത് പുല്ലാട് കോഴഞ്ചേരിക്ക സ്ഥലത്താണ് ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ അങ്ങോട്ട് വന്നതാണ് ചേച്ചിക്ക് പാറ്റിയിലവർ ആണ് പത്ത് വർഷമായി പന്ത്രണ്ട് വർഷമായി എത്ര വയസ്സുണ്ട് അമ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ജീവിക്കേണ്ട പ്രായത്തില് ഒരു അസുഖമാണ് അത് ഇന്നലെ പോയെന്ന് പറഞ്ഞു ഇപ്പൊ പുള്ളിക്കാറ്റില് കരള് മാറ്റി വെക്കണം അതിനിപ്പോ പത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാവും എല്ലാവരോടും സഹായം അതിനെല്ലാരോടും പൊളിക്കുന്ന വയറായതൊന്നും കണ്ടോ ഇന്നലെ പോയി എട്ട് ലിറ്റർ വെള്ളം കുത്തിയെടുത്തെന്നാ പറഞ്ഞു അമ്പത്തിരണ്ട് വയസ്സുള്ള ഈ സഹോദരിയുടെ ഏർ എട്ട് ലിറ്റർ വെള്ളം ഇന്നലെ കുത്തിയെടുത്തെന്ന് പറഞ്ഞു ഇപ്പൊ കണ്ടോ വയറ് കാരണമായ ഒരു അവസ്ഥ അവരെ സഹായിക്കാൻ ആരുമില്ല ചേട്ടനാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നു ചേട്ടന് ഇരിപ്പായി രണ്ടു മക്കളുണ്ട് ഒരാളെ കല്യാണം കഴിച്ചു വിട്ട് ഒരാളോട് ഉണ്ടൊന്നും സഹായിക്കാനോ അവരെ സഹായിക്കാനോന്നുള്ള ഹെൽപ്പായില്ല അതിലും കഷ്ടം അവരുടെ വീട് ജപ്തി ചെയ്യാനായിട്ട് ബാങ്കിന്ന് ഓർഡർ വന്ന് കിടക്കുക ചികിത്സിച്ചു ചികിത്സിച്ചു കടവെടുത്ത് ലോൺ എടുത്ത് എല്ലാം ആയി ആയിപ്പൊ ഇത്രയും കണ്ടോ ഇതാണ് അവരുടെ അവസ്ഥ ഏർ അമ്പത്തിരണ്ട് പൈസ ഉള്ളു പറയുന്നു നമ്മളാ കഴിഞ്ഞ എന്തെങ്കിലും സഹായം ചെയ്ത് അവരെ ഒന്ന് സഹായിക്കുക ചികിത്സിക്കാൻ ഇപ്പൊ ഒരു ദിവസം പോകുന്ന എത്ര രൂപ ചേച്ചി രൂപയോളം വെള്ളം എടുക്കുന്നതിന് തന്നെ ും വണ്ടിക്കൂലി ഒന്നും കൂടാതെ പിന്നെ വേറെ വേണം മെഡിസിൻ മാസത്തിൽ അവസ്ഥ നിങ്ങളെ അറിയിക്കുകയാണ് നല്ല മനസ്സുള്ളവരവരെ സഹായിക്കുക ഓരോ ആഹാരം പോലും കഴിക്കാൻ കഴിക്കാൻ ഒരു സഹായിക്കാൻ പറ്റുന്ന നല്ല മനസ്സുള്ളവരൊക്കെ എന്തെങ്കിലും സഹായിക്കുക ചേട്ടന് ബസ് ഡ്രൈവർ ആയിരുന്നു എന്നാ പറഞ്ഞത് ചേട്ടന് ഇപ്പൊ ജോലി തന്നെ ചെയ്യാൻ വയ്യ ചേട്ടന് സ്ട്രോക്ക് ഒക്കെ വന്നു ഒന്ന് വീഴും ഒക്കെ ചെയ്ത് രാവിലെ ഇറങ്ങി ഇറങ്ങിയ വീട്ടിൽ അതുപോലത്തെ ശരിയാണ് വെള്ളം എടുത്ത് കൊടുത്താൽ രാവിലെ പറയാ പറഞ്ഞാ ഉച്ച അവളാ കിട്ടുന്നത് ഓർമ്മയില്ല ആ ഒരു അവസ്ഥ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എല്ലാ സന്മനസ് അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക അത് ഞങ്ങൾക്ക് പറയാ ഈ ഒരു അവസ്ഥ അമ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ എന്തോരം കഷ്ട വയസ്സല്ലേ എന്താ അവസ്ഥയാണ് ഇവരെ വന്ന് കണ്ട ഉണ്ട് എന്താ ചെയ്യാൻ ഞങ്ങള് നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുള്ള പോലെ സഹായിക്കാൻ ഇവരെ ബാങ്ക് അക്കൗണ്ട് നമ്പരും ഒക്കെ കൊടുക്കാം കൊടുക്കാം വിളിക്കേണ്ട എന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് സഹായിക്കുക സഹായിക്കണം എല്ലാം മനസ്സുള്ള എല്ലാവരും എന്നെ സഹായിക്കണം എനിക്ക് ജീവിക്കണം ഒത്തിരി ആഗ്രഹമുണ്ട്